ബന്ധപ്പെട്ട RSSന് പങ്കില്ല എന്ന് മുന്നോട്ട് വെച്ചുള്ള ഒരു വിഷയമല്ലേ? ഇവർ നരേന്ദ്രമോദിക്കെതിരെ ഉറഞ്ഞുതുള്ളി, അതും കൃത്യമായിട്ട് കോടതി തള്ളിക്കളഞ്ഞതല്ലേ?
കണ്ടില്ലേ, ഇവന്റെ കവലയിലെ പ്രസംഗം പോലുള്ള പ്രസംഗം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ കൊണ്ട് തീർത്തത്. അതായത് ഇവൻ പറഞ്ഞു വരുന്നത് ആരോ എന്തോ പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ ഈ പറയുന്ന RSS എന്ന് പറയുന്ന സംഘടന ഒരു തരത്തിലും ഈ പറയുന്ന പ്രശ്നത്തിൽ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും പറയുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ നീതിപീഠം പറയുന്നതെന്നാണ്. നീതിപീഠത്തിൽ നമുക്കധികം വിശ്വാസം അർപ്പിക്കാൻ സാധിക്കുമോ സുഹൃത്തെ? ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവരുടെ ആളുകൾ തന്നെ അവിടെ ഭരിക്കുന്നു. അവരുടെ ആളുകൾ തന്നെ അവിടെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്? ഇന്ദിരാഗാന്ധി, സോണിയാഗാന്ധി വല്ലതും ആണോ? ഒരിക്കലുമല്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് ഈ നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നൊരു സ്ഥലത്ത് ഒരു കലാപം ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഈ പറയുന്ന മോദിജി, പാർലേജി അദ്ദേഹത്തിനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മോദിജി മാത്രം രക്ഷപ്പെടുന്നത്? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, ഒരു വലിയ കലാപം ഉണ്ടാവുന്നുണ്ട്. ആ കലാപത്തിനെ പറ്റി കൃത്യമായുള്ള ധാരണയുള്ളൊരു വ്യക്തിയാണ് മോദിജി എങ്കിൽ